എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഹോട്ട് ടോപ്പിക്സിന്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഹോട്ട് ടോപ്പിക്സിൽ MS Swaminathan, Mankombu Sambasivan Swaminathan എന്ന ക്ലാസ്സിലേക്ക് നമ്മൾ പോവുകയാണ്. നമുക്ക് അറിയാം, യൂണിവേഴ്സിറ്റി LGSന്റെ മെയിൻ എക്സാമിന് കൂടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? 2023 സെപ്റ്റംബർ 28, 2023 അന്തരിച്ചതെന്ന് അറിയാം. പക്ഷേ ഇവിടെ മാസവും ഡേറ്റും നമ്മൾ എന്ത് ചെയ്യണം, അറിഞ്ഞിരിക്കണം. അപ്പോൾ ഏത് ക്വസ്റ്റ്യൻ പഠിക്കുമ്പോഴും മാസവും ഡേറ്റും കൂടിയിട്ട് എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. ആദ്യകാലത്തൊക്കെ എക്സാമിലായിരുന്നു വർഷം മാത്രം ചോദ്യം. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. നമ്മൾ സിലബസ് ബേസ് ആയിട്ട് നമ്മുടെ എല്ലാ ക്ലാസ്സുകളും ക്രോഡീകരിച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്ത് എല്ലാം ഒരു ജനറൽ നോളേജ് എന്ന് എങ്ങനെ ഫുൾ മാർക്ക് നമുക്ക് എങ്ങനെ, നമുക്കിപ്പോൾ എങ്ങനെയായാലും ഫുൾ മാർക്ക് നമുക്ക് GK വിഭാഗത്തിൽ നേടുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ് അല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെയായാലും ഒരു 70 മാർക്ക് GKയിൽ നമുക്കൊരു 60-65 മാർക്കോളം നമുക്ക് നേടണമെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യണം, ആ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോയാലും നല്ല രീതിയിൽ റിവിഷൻ ചെയ്താലാണ് നമുക്ക് ഈ മാർക്കുകൾ കയ്യിലിരിക്കുക അല്ലേ? അപ്പോൾ ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലാസ്സുകൾ പരമാവധി പ്രയോജനപ്പെടുത്തി നല്ല രീതിയിൽ റിവിഷൻ ചെയ്താൽ മാർക്ക് എന്ത് ചെയ്യും, കൈകളിൽ ഇരിക്കും. ഞാൻ പറയാം, ഓരോരുത്തരുടെ കാര്യം ഞാൻ പറയാം. ഇന്നിപ്പോൾ നമ്മുടെ ചാനലിൽ കുറച്ച് ക്ലാസ്സുകൾ കാണും. അതായത് നമ്മൾ എന്താണ് 3-4 മൊഡ്യൂൾ ഏകദേശം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു അല്ലേ? ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യും, 2 മൊഡ്യൂളൊക്കെ പഠിച്ച് ഏകദേശം ഒപ്പം വന്നിട്ടുണ്ടാവും. ഞാൻ പറയാം, പലരുടെയും സാഹചര്യം പറയാം, ഇവർ എന്തായാലും അവർ ജോലിക്ക് കയറില്ല, അത് 100%. അത് ഞാനാണെങ്കിലും ശരി, ഞാനാണ് ഇങ്ങനെയാണ് പഠിച്ചു പോകുന്നതെങ്കിൽ 100% ഞാനും ജോലിക്ക് കയറില്ല. പഠിച്ചു പോകും, യൂട്യൂബിൽ ഇടുന്നത് മുഴുവൻ പഠിച്ച് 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 പോകുന്നല്ലാതെ. കാരണം ഞാൻ എങ്ങനെയാന്ന് ഉദാഹരണം പറയാം. ഇപ്പൊ നമ്മുടെ ചാനലിൽ ക്ലാസ്സുകൾ കണ്ട് ഇപ്പോൾ കുറേയൊക്കെ പഠിച്ച് പഠിച്ച് വന്നു. അതാ അടുത്ത യൂട്യൂബ് ചാനൽ പുതിയ LDC base ചെയ്ത് ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാൻ പോവുകയാണ്, ഇനി സിലബസ് ബേസ് ആയിട്ട് ക്ലാസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതിനിവിടെ ഇട്ടിട്ട് എന്ത് ചെയ്യും, അതിന്റെ പിന്നാലെ ഓടും. എന്നിട്ട് അത് ഒരു 2 മാസം നിങ്ങൾ എന്ത് ചെയ്യും, അത് കണ്ടിന്യൂ ചെയ്തിട്ട് കുറച്ചിങ്ങനെ പഠിച്ച് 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 പോകും. അപ്പോഴേക്കും അതാ വീണ്ടും വേറൊരു ചാനലിൽ വീണ്ടും കാണുന്നു, നമ്മൾ സിലബസ് ബേസ് ആയിട്ട് ക്ലാസ്സുകൾ പോവുകയാണ്, ഓർഡറായിട്ട് നിങ്ങൾ ഇത് കണ്ടിന്യൂ ചെയ്താൽ നിങ്ങൾക്ക് ജോലി ഉറപ്പ് എന്നൊരു പരസ്യം വീണ്ടും കാണുകയാണ്. അതും അവിടെ ഇട്ട് വീണ്ടും അടുത്തത്. ഈ കുരങ്ങ് മരത്തിൽ നിന്ന് ഒരു മരം ചാടി ഒരു മരം ചാടി ഒരു മരം ചാടി പോണ പോലെ പോകുകയും ചെയ്യാം. എക്സാമിന്റെ അടുത്ത് തലേ ദിവസം നിങ്ങൾ ആലോചിക്കും. നിങ്ങൾ പലരും നിങ്ങളുടെ കയ്യിൽ നിന്ന് അബദ്ധം വന്നിട്ടുള്ളതാണ്. കാരണം എനിക്ക് ഈ അബദ്ധം പറ്റിയിട്ടുള്ള ആളാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു ചാനലിൽ നിന്നിട്ട് നല്ല രീതിയിൽ മാക്സിമം വർക്കൗട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ പഠിക്കുക. ഓക്കെ, അപ്പോൾ അതേപോലെ എന്ത് ചെയ്യണം, ഓരോ ക്ലാസ്സുകൾ കാണുമ്പോഴും മനസ്സിലാക്കണം. നിങ്ങൾ ഓരോ ടോപ്പിക്ക് ഏത് യൂട്യൂബ് ചാനൽ, അത് എൻ്റെ യൂട്യൂബ് നമ്മുടെ ഈ ചാനലാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ഒരു ക്ലാസ് ഇട്ടിരുമ്പോൾ അതിൽ പരമാവധി ഇവർ ഒരു എന്താണ് ഒരു ഉദ്യോഗാർത്ഥി നമ്മളെ വിശ്വസിച്ചിട്ട് ഒരു ക്ലാസ് കാണുന്ന സമയത്ത് ആ ഉദ്യോഗാർത്ഥിക്ക് 100% പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിലാണോ ആ ക്ലാസ് ഇട്ടിരിക്കുന്നത്, അതിൽ മുഴുവൻ പോയിന്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലാതെ ഒരു യൂട്യൂബ് ചാനലിൽ നോട്ടിഫിക്കേഷൻ കണ്ടതോ അത് അതിന്റെ പിന്നാലെ പോയി അതിൽ മുഴുവൻ പോയിന്റ് അതല്ല. നമ്മുടെ നിങ്ങൾ ഞാൻ ഒരിക്കലും അവകാശപ്പെടുകയല്ല, ഞാൻ നിങ്ങൾ ഓരോ ക്ലാസ് നിങ്ങൾ എടുത്തു നോക്കിക്കോ. നിങ്ങൾ പെയ്ഡ് ചാനലിൽ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ നോട്ടും ഈ നോട്ടും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ 100% എവിടെ വേണമെങ്കിലും ഞാൻ പ്രൂവ് ചെയ്യാൻ തയ്യാറാണ്. അത്ര രീതിയിലാണ് ഞാൻ ക്ലാസ്സുകൾ കൊണ്ടത്. അപ്പോൾ ഈ കുരങ്ങ് ചാടുന്ന പോലെ ചാടി ചാടിക്കൊണ്ടിരുന്നാൽ എക്സാമിന്റെ തലേ ദിവസം നിങ്ങൾ സ്വന്തം മനസാക്ഷിയോടുകൂടി എന്ത് പറയാം എന്താണ് നിങ്ങൾക്ക് ശരിയായിട്ടുള്ള ഉത്തരം പറയാനായിട്ട് നിങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങൾ അന്ന് ചിന്തിക്കും, ഞാൻ അന്ന് ആ ക്ലാസ്സുകൾ ഫുള്ളും കണ്ടുപോയി പഠിച്ചതാണെങ്കിൽ ഇന്ന് നല്ല മാർക്ക് സ്കോർ ചെയ്തതിന്. ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല, ഏത് യൂട്യൂബ് ചാനലുകാരും കൊണ്ടുവന്നിട്ട് മാർക്കൊന്നും തരില്ല. അതൊക്കെ അവനവന്റെ ഉത്തരവാദിത്തം മാത്രമാണ്. അപ്പം ഞാനത് എടുത്ത് പറയുകയാണ്, അത് അബദ്ധം പറ്റരുത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ജോലി കിട്ടില്ല എന്നുള്ളത് ഞാൻ 100% പറയണം. തരുന്ന കാര്യങ്ങൾ ഏത് ചാനലാണെങ്കിലും അത് വ്യക്തമായിട്ട് പഠിക്കുക, കണ്ടിന്യൂ ചെയ്യുക, നല്ല രീതിയിൽ റിവിഷൻ ചെയ്യുക. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മൾ ഇന്ന് MS സ്വാമിനാഥനാണ്. നമ്മുടെ വരുന്ന എല്ലാ എക്സാമുകൾക്കും ഇതിൽ നിന്ന് 100% ഉറപ്പാണ് ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഹോട്ട് ടോപ്പിക്സിന്റെ 9ാമത്തെ ക്ലാസ് ആണ് കേട്ടത്. 1925 ഓഗസ്റ്റ് 7-നാണ് ജനനം. 1925 ഓഗസ്റ്റ് 7-ന് ജനനവും എവിടെയാണ്? തമിഴ്നാട് കുംഭകോണത്ത്. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. തമിഴ്നാട് കുംഭകോണത്താണ്. എവിടെ ആര് ജനിക്കുന്നത്? MS Swaminathan ജനിക്കുന്നത് 1925, മറക്കരുത്, 25 ഓഗസ്റ്റ് 7-നാണ്. 2023 സെപ്റ്റംബർ 28 ചോദ്യം ചോദിച്ചു കഴിഞ്ഞു. 2023 സെപ്റ്റംബർ നോക്കിയൊക്കെ നമ്മൾ MS Swaminathan എന്നല്ലേ പഠിക്കുന്നത്. MS Swaminathan ഫസ്റ്റത്തെ അക്ഷരം ഏതാണ്? സാ അല്ലേ. മാസം ഇതിലും ഏതാ വരുന്നത്? സാ എന്ന് പറയുന്ന മാസമാണ് അല്ലെ, സെപ്റ്റംബർ. ഇപ്പൊ ഏതെങ്കിലും സാ കൊണ്ട് വരുന്ന മാസം ഉണ്ടോ? ഇല്ല അല്ലെ. അപ്പൊ അത് എന്ത് ചെയ്യുക? സെപ്റ്റംബർ ആണെന്നുള്ളത് കണക്കാക്കി വെക്കുക. അപ്പോൾ സെപ്റ്റംബർ 28. ഓക്കെ, ഇനി എന്താണ് പൂർണ്ണനാമം? മാങ്കൊമ്പ് സാംബശിവൻ. എന്താണ് MS എന്നുള്ളത്? M Mankombu S Sambasivan Swaminathan എന്നാണ് യഥാർത്ഥ നാമം. ഇനി ഇതൊക്കെ ആയിരിക്കും അടുത്ത പ്രീവിയസ് ആയിട്ട് ക്വസ്റ്റ്യൻ വരുന്നത് കേട്ടോ. ഇനി അടുത്തത് എക്സാമിന് വരാൻ പോകുന്ന ക്വസ്റ്റ്യൻ ഇങ്ങനത്തെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഇനി അദ്ദേഹം വികസിപ്പിച്ച ഗോതമ്പിനം, ഇതും ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഷർബതി സൊണോറ 64. എന്താണ്? ഷർബതി സൊനോറ 64 ആണ് അദ്ദേഹം വികസിപ്പിച്ച ഗോതമ്പിനം. അദ്ദേഹത്തിന് ഒരു വിശേഷണമാണ് വേൾഡ് ഫുഡ് പ്രൈസ് നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ. വേൾഡ് ഫുഡ് പ്രൈസ് നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരെ എന്ന് ചോദിച്ചാൽ അത് MS സ്വാമിനാഥനാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ അത് MS സ്വാമിനാഥനാണ്. MS Swaminathan research ഫൗണ്ടേഷന്റെ സ്ഥാപകനും ആര് തന്നെയാണ്? MS Swaminathan തന്നെയാണ്. MS Swaminathan research foundation ഇത് സ്ഥാപിച്ചതാരാണ്? അദ്ദേഹം തന്നെയാണ്.
ഇനി 1990 കാലഘട്ടത്തില് നിത്യഹരിത വിപ്ലവം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആര് ചോദിച്ചാൽ അത് MS സ്വാമിനാഥനാണ്. ഇവിടെ ഹരിത വിപ്ലവം നിന്ന് വാക്കിൽ നിന്ന് തന്നെ നമുക്ക് അത് എടുക്കാൻ കഴിയും. നിത്യഹരിത വിപ്ലവം എന്ന പദം 1990-ൽ ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആരാണ്? MS Swaminathan. അപ്പൊ ഈ ഭാഗം പഠിച്ചോ? പഠിച്ചു കഴിഞ്ഞല്ലോ, ഇത് മറക്കില്ലല്ലോ. 1925 ഓഗസ്റ്റ് 7-ന് ജനനം, 2023 സെപ്റ്റംബർ 28-ന് മരണം. തമിഴ്നാട് കുംഭകോണത്താണ് ജനിച്ചത്. മാങ്കൊമ്പ് സാംബശിവൻ എന്നാണ് യഥാർത്ഥ നാമം. വികസിപ്പിച്ച ഗോതമ്പിനം Sharbati Sonora 64. World food prize നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്. MS Swaminathan research ഫൗണ്ടേഷന്റെ സ്ഥാപകൻ അദ്ദേഹം തന്നെയാണ്. 1990 കാലഘട്ടത്തിൽ നിത്യഹരിത വിപ്ലവം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് MS Swaminathan. 20-ാമത്തെ നൂറ്റാണ്ടിൽ, ഇപ്പോ 20-ാമത്തെ നൂറ്റാണ്ടിൽ ഏഷ്യ കണ്ട ഏറ്റവും സ്വാധീന ശക്തിയുള്ള 20 പേരിൽ ഒരാളായിരുന്നു ആര്? MS Swaminathan. 20-ാം നൂറ്റാണ്ടില് ഏഷ്യ കണ്ട ഏറ്റവും സ്വാധീന ശക്തിയുള്ള 20 പേരിൽ ഒരാളായിരുന്നു ആര്? MS Swaminathan. ഈ 20 പേരില് മഹാത്മാഗാന്ധി ഉണ്ടായിരുന്നു, അതുപോലെ ജവഹർലാൽ നെഹ്റു ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ അവരുടെ കൂടെയാണ് ആര് വരുന്നത്? MS Swaminathan. അപ്പൊ എത്രത്തോളം അദ്ദേഹം ഒരു മഹത് വ്യക്തിയാണ് അല്ലേ. ഇനി നമുക്ക് അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങൾ, ഇത് മാത്രമല്ല ഇഷ്ടംപോലെ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നമ്മളതിൽ വേണ്ടത് മാത്രം എന്ത് ചെയ്തിരിക്കുകയാണ്? പിക്ക് ചെയ്തെടുത്തിരിക്കുകയാണ് കേട്ടോ. 1967 പത്മശ്രീ പുരസ്കാരം ചോദിക്കും. സ്റ്റേറ്റ്മെന്റ് MS സ്വാമിനാഥനെ കുറിച്ച് സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ അവാർഡുകൾ എന്തായാലും അതിൽ ഉൾപ്പെടുത്തിയിരിക്കും, പഠിക്കുക കേട്ടോ. 1967 അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചു. 1971 മാഗ്സസെ പുരസ്കാരവും നോർമൻ ബോർലോഗ് അവാർഡും ലഭിച്ചു. 1971 നോർമൻ ബോർലോഗ് അവാർഡ്, മാഗ്സസെ പുരസ്കാരം അവാർഡ് ലഭിക്കുന്നത് 71-ലാണ്. അങ്ങനെ അടുത്ത തൊട്ട് വർഷം 72 പത്മഭൂഷൺ. നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവിടെ അദ്ദേഹത്തിന് പത്മശ്രീ കിട്ടിയിട്ടുണ്ട്, പത്മഭൂഷൺ കിട്ടിയിട്ടുണ്ട്, പത്മവിഭൂഷൺ. പത്മ അവാർഡിലെ 3 അവാർഡുകളും എന്ത് ചെയ്തിട്ടുണ്ട്? അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ. ഓക്കെ, ഇനി 1972 പത്മഭൂഷൺ പുരസ്കാരം. 1957 ഭക്ഷ്യ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി റോമിൽ നടന്ന 1987 റോമില് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഭക്ഷ്യ കോൺഗ്രസിന്റെ ഇത് നടന്നിട്ടുണ്ടായിരുന്നു. ഭക്ഷ്യ കോൺഗ്രസിന്റെ വേദിയില് അദ്ദേഹത്തിനായിരുന്നു അധ്യക്ഷ പദവി. ഭക്ഷ്യ കോൺഗ്രസിന്റെ വേദിയില് അദ്ദേഹത്തിനായിരുന്നു അധ്യക്ഷ പദവി 1987. അതേ വർഷം തന്നെയാണ് അദ്ദേഹത്തിന് വേൾഡ് ഫുഡ് പ്രൈസ്, ഇതൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. 1987 അദ്ദേഹത്തിന് വേൾഡ് ഫുഡ് പ്രൈസിൽ ലഭിക്കുന്നത്. 89 ആയപ്പോൾ അദ്ദേഹത്തിന് പത്മവിഭൂഷൺ ലഭിച്ചു. പത്മവിഭൂഷൺ. 2000 ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് പുരസ്കാരം.
2007 2013 കാലഘട്ടത്തിൽ അദ്ദേഹം രാജ്യസഭാ മെമ്പറായിരുന്നു. 2007 2013 കാലഘട്ടത്തിൽ രാജ്യസഭാ മെമ്പറായിരുന്നു. 2013 ആയപ്പോൾ ഇന്ദിരാഗാന്ധി പുരസ്കാരം ലഭിച്ചു. 2021 കേരള ശാസ്ത്ര പുരസ്കാരം ലഭിച്ചു. 2021 കേരള ശാസ്ത്ര പുരസ്കാരം ലഭിക്കുകയുണ്ടായി. 1984 കാലഘട്ടത്തില് IUCNന്റെ പ്രസിഡന്റായി. IUCN എന്താണ്? IUCN പറയുന്നത് International Union for Conservation of Nature, ഇതിന്റെ പ്രസിഡന്റായിട്ടും പിന്നെ അതേ വർഷം തന്നെ 1984 WWFന്റെ, WWF എന്താണ്? വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ട് അല്ലെ, വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ട്, അതിന്റെ വൈസ് പ്രസിഡന്റായിട്ടും IUCNന്റെ പ്രസിഡന്റായിട്ടും WWFന്റെ വൈസ് പ്രസിഡന്റായിട്ടും ചുമതലയേറ്റിട്ടുണ്ടായിരുന്നു. ഇത് ചോദിക്കണം, ഇത് എന്തായാലും പഠിച്ചിരിക്കുക, ഈ ഒരു വർഷം പഠിക്കുക. ഓക്കെ, ഇത് എന്തായാലും ഈ ക്വസ്റ്റ്യൻ വരും കേട്ടോ. ഇത് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, പ്രീവിയസ് ആണ്. ഇനിയും വരികയാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ ഉറപ്പായിരിക്കും. 2004 ദേശീയ കർഷക കമ്മീഷന്റെ ചെയർമാനായിരുന്നു. 2021-22 കാലഘട്ടത്തിൽ നടന്ന ഒരു ക്വസ്റ്റ്യൻ പ്രീവിയസ് ആയി ചോദിച്ചതാണ്. ദേശീയ കർഷക കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു എന്ന് ചോദിച്ചതാണ്. MS സ്വാമിനാഥനാണ്. വർഷം ഏതാണ്? 2004 ദേശീയ കർഷക കമ്മീഷന്റെ ചെയർമാനായിരുന്നു MS Swaminathan. International rice research ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തലവനായ ഇന്ത്യക്കാരൻ. ഇന്റർനാഷണൽ റൈസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തലവനായ ഇന്ത്യക്കാരൻ. ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിൽ ഡയറക്ടർ ജനറൽ ആയിരുന്നു 72-79 കാലഘട്ടത്തിൽ. 1972-79 കാലഘട്ടത്തിൽ ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ ഡയറക്ടർ ജനറൽ ആയിരുന്നു. ഓക്കെ ആയല്ലോ. ഇനി ബുക്സിനായ നോക്ക്, നിങ്ങൾക്ക് സിലബസ് വൈസ് ആയിട്ട് ക്ലാസ്സുകൾ ഓരോ മൊഡ്യൂൾ തീർത്തിട്ടാണ് അവിടെ നിന്ന് ഇവിടുന്ന് ഓരോ എന്താണ് ടോപ്പിക് എടുത്തിട്ടല്ല നിങ്ങൾക്ക് തരുന്നത്. ഓരോ സിലബസ് എടുത്തിട്ട് എക്കണോമിക്സ് ആണെങ്കിൽ എക്കണോമിക്സ് അവിടെ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഭരണ സംവിധാനം കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ ജോഗ്രഫിനി കുറച്ച് കംപ്ലീറ്റ് ചെയ്യേണ്ട, അപ്പോൾ അത് രണ്ടും അവിടെ കംപ്ലീറ്റ് ആയി. ഇപ്പൊ നമ്മൾ സുപ്രധാന നിയമങ്ങളിലേക്ക് ക്ലാസ് എടുത്തു. ഇനി സുപ്രധാന നിയമങ്ങൾ കംപ്ലീറ്റ് ആക്കിയ ശേഷമായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, അടുത്തതിലേക്ക് പോവുക. അങ്ങനെ സിലബസ് വൈസ് ആയിട്ട് ക്ലാസ് തരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഈ സിലബസിലെ ഹോട്ട് ഏരിയകൾ ഏതാണെന്നുള്ളത് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നല്ല രീതിയിൽ അവലോകനം ചെയ്ത് പഠിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ അതിൽ നിന്നും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹോട്ട് ടോപ്പിക്സിനെ എടുത്ത് നിങ്ങൾക്ക് അത് വീണ്ടും തരുന്നുണ്ട്. പിന്നെ 2023 നടന്നിട്ടുള്ള 23 പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ട്, വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഇഷ്ടം പോലെ 23-ലും 22-ലും 21-ലും ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലെത്തും. അപ്പൊ ഇങ്ങനെ പഠിച്ചാൽ നമുക്ക് എന്ത് ചെയ്യും, നല്ല രീതിയിൽ GK ഭാഗത്ത് നിന്നുള്ള മാർക്ക് നിങ്ങളുടെ കൈകളിൽ ഇരിക്കും. പക്ഷെ നല്ല രീതിയിൽ പഠിക്കണം, നല്ല രീതിയിൽ റിവിഷൻ ചെയ്യണം, അറിയാത്തതൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ട് റിവിഷൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് റിവിഷൻ ചെയ്ത് വെച്ചിട്ട് പോകണം. ഓക്കെ, ഇനി അദ്ദേഹത്തിന്റെ ബുക്സുകളാണ് remember your humanity, gateway to sustainable food society, ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക കേട്ടോ. Science and sustainable food security, 15 Years of Green Revolution and Anthology of Research Papers, Combating Hunger and Achieving Food Security, In Search of Bio Happiness, ഇതൊക്കെ അദ്ദേഹത്തിന്റെ ബുക്കുകളാണ്. അപ്പൊ നല്ല രീതിയിൽ ഈ ഭാഗങ്ങളൊക്കെ. പി വത്സല അന്തരിച്ചു, അവരുടെ ക്ലാസ് ഇട്ട് തന്നിട്ടുണ്ട്. ഫാത്തിമ ബീവി അവരന്തരിച്ചു, അവരെ കുറിച്ചിട്ട് ഇട്ട് തന്നിട്ടുണ്ട്. ഇതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യനും ഈ അടുത്ത് നടന്ന എക്സാമിനൊക്കെ കയറി വരണം. ഇനി നമുക്ക് അടുത്ത എക്സാമിലൊക്കെ ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാകും. നല്ല രീതിയിൽ പഠിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി.